ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും ഏഷയ നാൽപ്പതാം മധ്യേയും മുപ്പത്തൊന്നാം വാക്യം സർവശക്തനും കാരുണ്യവാനുമായ കർത്താവെ അങ്ങയുടെ അനന്തമായ കരുണയിലും അജഞ്ചലമായ സ്നേഹത്തിലും മറ്റൊരു മനോഹരമായ പ്രഭാതം ഒരുക്കി വെച്ച് അങ്ങനെ വിളിച്ചുണർത്തിയല്ലോ നന്ദി നാദാ ഇന്നേ ദിവസം ഞങ്ങൾക്ക് ആവശ്യമായവയെല്ലാം ക്രമീകരിച്ചുകൊണ്ട് അങ്ങ് തന്നെ ഞങ്ങൾക്ക് വഴിതെളിച്ചു തരണമേ ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും അസഹനീയമായ പ്രതിസന്ധികളിലൂടെ ഞങ്ങൾക്ക് കടന്നു പോകേണ്ടി വരുന്നു എല്ലാം നേരെയായെന്ന് കരുതി ആശ്വസിക്കുമ്പോഴേക്കും അതിലും വലുതായ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും കൊണ്ട് ഞങ്ങളെ ഞെരുക്കുന്നു അത്രമേൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ജീവിത മേഖലകളിലാകെ നിരാശയും പരാജയ ഭീതിയും മാത്രം തളം കെട്ടി നിൽക്കുന്നു ആശ്രയമർപ്പിക്കാൻ ഞങ്ങൾക്കൊരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഭാരപ്പെട്ട് കണ്ണീരൊഴുക്കിയും ദുഃഖിച്ചും വാടി തളർന്നു ആശയേറ്റവരെ പോലെ ഞങ്ങൾ വീണുപോകുന്നു കർത്താവെ അലിവോടെ ഞങ്ങളെ കൈക്കൊള്ളണമേ ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മസംഘർഷങ്ങളിൽ നിന്നും മാനസിക വിധകളിൽ നിന്നും അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കണമേ അങ്ങയുടെ ശക്തിയുടെയും സമാശ്വാസത്തിന്റെയും തണലിൽ ഞങ്ങളെ അഭയമടയ്ക്കുകയും കൃപയുടെ സമൃദ്ധിയിലും രക്ഷയിലും ഞങ്ങളുടെ ജീവിതങ്ങളെ നിത്യമായി അനുഗ്രഹിച്ചുയർത്തുകയും ചെയ്യണമേ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ രക്ഷിച്ചിലുള്ളണമേ ആമി സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സ്വാദ്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനും ഉപരി കൃപചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമി ക്രിസ്ത്യൻ ടൈംസ് കോട്ടയം